ഓരോ പക്ഷികളും ഇര പിടിക്കുന്നത് വ്യത്യസ്തമായ രീതികളിലാണ്. എന്നാൽ ബ്ലാക്ക് ഹെറോൺ എന്ന ഈ പക്ഷി ഇര പിടിക്കുന്നത് ഒരു പുതിയ ടെക്നിക്സ് ഉപയോഗിച്ചാണ്. നാൽപ്പത്തിരണ്ട് മുതൽ അറുപത്താറ് സെന്റിമീറ്റർ വരെ നീളവും കറുത്ത തൂവലുകളും കറുത്ത കൊക്കും മഞ്ഞ പാദങ്ങളും ഇവയുടെ മാത്രം പ്രത്യേകതയാണ്. ശുദ്ധജല തടാകങ്ങളും കുളങ്ങളും പോലുള്ള ആഴം കുറഞ്ഞ വെള്ളമാണ് ഇവ ഇഷ്ടപ്പെടുന്നത്. മീൻ പിടിക്കുന്നതിൽ കേമന്മാരാണ് ഈ പക്ഷികൾ. അംബ്രല ടെക്നിക്സ് ഉപയോഗിച്ചാണ് ഇവ മീൻ പിടിക്കുന്നത്. ഇവ തന്റെ ചിറകുകൾ കുട പോലെ നിവർത്തി തല അതിനകത്ത് കടത്തി അനങ്ങാതെ നിൽക്കുന്നു. ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നതിനാൽ തന്നെ ധാരാളം മീനുകൾ നിഴലിനായി ഈ പക്ഷിയുടെ ചിറകിനടിയിൽ വരുന്നു. ഇത്തരത്തിൽ നിൽക്കുന്നതിലൂടെ മീനുകളെ വ്യക്തമായി കാണാനും സാധിക്കുന്നു. അതിനാൽ വളരെ ഈസിയായി തന്നെ മീനുകളെ ഭക്ഷിക്കുന്നു. വൈകുന്നേര സമയങ്ങളിലാണ് ഇവ മീൻ പിടിക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. മത്സ്യങ്ങൾ കൂടാതെ ജലപ്രാണികൾ, ഉഭയജീവികൾ എന്നിവയും കഴിക്കുന്നു. ഇത്തരം ഇൻഫർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.